നല്ല മൊരുമൊരാന്നുള്ള ഉള്ളിവടയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ പുറത്തൊക്കെ നല്ല മഴയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്കൊരു ഉള്ളിവടയും ചായയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 5 സവാള എടുത്തിട്ടുണ്ട്. അത് തൊലിയെ കളഞ്ഞ് കഴുകിയതിന് ശേഷം നല്ല തിൻ സ്ലൈസ് ആക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു സ്പൂൺ 2 സ്പൂൺ മൈദാമാവും, പിന്നെ അതേ സെയിം സ്പൂണിന് 1 സ്പൂണ് കടലമാവും, പിന്നെ 1 സ്പൂൺ അരിപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും. ഇത്രയും മാത്രം മതി, വേറൊന്നും ചേർക്കുന്നില്ല കേട്ടോ ഇതിലേക്ക് ഞാൻ. എന്നിട്ട് കൈ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇതുപോലൊന്ന് കുഴച്ചൊന്ന് റെഡിയാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതുപോലെ കയ്യിലൊന്ന് പിടിക്കാനായിട്ടൊന്ന് കിട്ടണം കേട്ടോ. ആ ഒരു പാകം വരെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചൊന്നെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കല്ലേ. പിന്നെ ഞാൻ അതാ ഒരു കടായിലോട്ട് ആവശ്യം പോലെ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവുന്നതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടൊന്ന് ഇതൊന്ന് ഷേപ്പാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വലുതാക്കിയാൽ ഒന്ന് കുക്കാവാൻ ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് ചായയോടെ കഴിക്കാനായിട്ട് പറ്റും. അപ്പം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ രണ്ട് സൈഡും ഏകദേശം തിരിച്ച് മറിച്ചിട്ട് നല്ലൊരു കളറായി വന്നതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഞാൻ 2-3 ബാച്ചായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്.
എന്റെ പിടി നിന്റെ ഇത് തന്നെ.
ഇതിപ്പോൾ നമ്മൾ കൂടുതൽ മൈദ മാവ് ചേർത്തിട്ട് തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിരിക്കും, പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ചെറിയൊരു ടിപ്പ് ഇതിലുള്ളത്. പിന്നെ ഇതാ നല്ല കടുപ്പവും മധുരമൊക്കെ ഉള്ളൊരു ചായയും, പിന്നെ പുറത്ത് നല്ല അസാധ്യ മഴയാണ്. അപ്പോൾ ഇതാ നല്ല മൊരുമൊര എന്നുള്ള ഉള്ളിവടയോടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല മൊരിഞ്ഞ ഉള്ളിവടനെ കിട്ടും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ചെറിയൊരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.